ഇന്ന് നമ്മൾ മത്ത കൃഷിയെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ അടുക്കള തോട്ടത്തിൽ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒന്നാണ് മത്ത. ഈ മത്തക്കുരു എങ്ങനെയാണ് നടുന്നത് നോക്കാം നമുക്ക്. ഈ മത്തക്കുരു നമ്മൾ വാങ്ങിയതുള്ളതാണ്, പാക്കറ്റ് വാങ്ങിയതാണ്. ഇത് കുറച്ച് സമയം നമ്മൾ ഈ സ്യൂഡോമോണാസിസ് ലായനിയിൽ മുക്കി വെച്ച ശേഷമാണ് നട്ടു കൊടുക്കേണ്ടത്. ഇനി നട്ടു കൊടുക്കുന്ന സമയത്ത് ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ മണ്ണെടുക്കുമ്പോൾ അതിൽ കുറച്ച് ചാണകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തൈകൾ പെട്ടെന്ന് തന്നെ വളർന്നു കിട്ടും. ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മണ്ണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ ചേർത്ത് നിറച്ചിട്ടുണ്ട്. ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ നട്ടിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വേര് പൊട്ടാതെ തന്നെ നമുക്ക് പറിച്ച് നടാനും പറ്റും. ഇനി വിത്ത് പാക്കറ്റ് വാങ്ങാൻ കിട്ടാത്തവർക്ക് നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് കിട്ടുന്ന ഒരു മത്തയുടെ കഷ്ണം എടുത്തിട്ട് ഇതേപോലെ നമുക്ക് അതിൻ്റെ വിത്തുകളൊക്കെ എടുത്തിട്ട് മണ്ണിൽ നമുക്ക് പാവി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ പാവി മുളപ്പിച്ച തൈകൾ പറിച്ചു വെക്കുന്നതിന് പകരം നമുക്ക് തടം എടുത്തിട്ട് വേണമെങ്കിൽ തടത്തിൽ ഡയറക്റ്റ് ആയിട്ട് കുഴിച്ചിടുകയും ചെയ്യാം. ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ പാവി നിർത്തിയിട്ടുള്ള മത്ത തൈകളാണിത്. ഇങ്ങനെ പാവി നിർത്തുമ്പോൾ നമ്മൾ വില കൊടുത്ത് വാങ്ങുന്ന വിത്തുകളൊന്നും നാശമാക്കി പോകാതെ നമുക്ക് നന്നായി സംരക്ഷിച്ച് ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുക്കാൻ പറ്റും. കുറച്ച് വെള്ളവും കുറച്ച് വളവും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായി പടരുന്ന ഒരിനാണ് നമ്മുടെ മത്ത. അതിന് കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ വളരെ നന്നായി പൂക്കാനും കായ്ക്കാനും അതുണ്ടാവും. ഇത് നമ്മൾ പാവി നിർത്തിയിട്ട് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ പാവി നിർത്തിയിട്ടുള്ള മത്ത തൈകളാണ്. ഇത് നമുക്ക് ഇതിൽ നട്ടു കൊടുക്കാം. ഫ്രൂട്ട്സ് കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കൊട്ടയാണിത്. അതിലാണ് നമ്മൾ നട്ടു കൊടുക്കാൻ പോകുന്നത്. ഇങ്ങനെ ആകുമ്പോൾ വേറൊന്നും പൊട്ടാതെ നമുക്ക് നടാൻ സാധിക്കും. ഞാനിതിന് അടിവളമായിട്ടൊന്നും ചേർത്തിട്ടില്ല. ഇനി വളർന്നു വരുന്നതനുസരിച്ച് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വളം ചേർത്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ നമ്മുടെ മേലേക്ക് ടെറസിന്റെ മേലേക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇവിടെ നട്ടിട്ടുള്ളത്. ടെറസിന്റെ മേലെ കയറി കഴിഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്നതുകൊണ്ട് നല്ല നന്നായി കായ്ക്കൂട്ടാ. മത്ത ഏറ്റവും നന്നായി കായ്ക്കുന്നത് എപ്പോഴാണെന്നറിയോ? അത് പടുമുള മുളയ്ക്കുമ്പോഴാണ്. നമ്മൾ അടുക്കള വേസ്റ്റിന്റെ കൂടെ വലിച്ചെറിയുന്ന മത്തയുടെ വിത്തൊക്കെ കിടന്നിട്ട് തന്നെത്താൻ മുളയ്ക്കും മഴക്കാലത്ത്. ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് മഴയൊക്കെ കഴിഞ്ഞ് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങിയ സമയത്ത് അത് കായ്ച്ചു കിടക്കണ കാണുക. ഇത് ടെറസിൽ കായ്ച്ചതാണ് കേട്ടോ. അങ്ങനെ പറമ്പിൽ മുളച്ച വിത്തിന് സ്യൂഡോമോണാസിസും വേണ്ട, വളവും വേണ്ട, ചാണകപ്പൊടിയും വേണ്ട, എല്ലുപൊടി ഒന്നും ആവശ്യമില്ല. നന്നായി കായ്ക്കുകയും ചെയ്യും, നന്നായി പടരുകയും ചെയ്യും. ഇതിലിഷ്ടം പോലെ പെൺപൂവുകൾ ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുതായിട്ട് ഒരു മത്തങ്ങ പോലെ ഉള്ളത്, അതിന്റെ മേലെ ഒരു പൂവ് ഉണ്ടാവും വേണ്ട, അതിനാണ് നമ്മൾ പെൺപൂവ് എന്ന് പറയുന്നത്. ഈ കാണുന്നത് ആൺപൂവാണ്. അത് വിരിയാൻ പോകുന്നതേ ഉള്ളൂ. കാണുന്നതിനിടയ്ക്ക് നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നന്നായി പൂക്കാനും അതേപോലെ പെൺപൂവുകൾ ഉണ്ടാവാനും ഉള്ള ഒരു ട്രിക്കാണ് പറയുന്നത്. ഇത് നമ്മുടെ ഈ വള്ളി ഇങ്ങനെ പടർന്നു തുടങ്ങിയിട്ടില്ലേ?
ഈ പടർന്ന് വള്ളി ഇങ്ങനെ പടർന്ന് വരുന്ന സമയത്ത് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് അതിൽ നിന്നുണ്ടാവുകയും ചെയ്യും. എല്ലാ ബ്രാഞ്ചിലും നന്നായി പെൺപൂവുകൾ പിടിക്കുകയും ചെയ്യും. മത്ത പടരുന്ന സമയത്ത് താഴത്ത് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഓരോ മുട്ടിലും നമുക്ക് ഇതേപോലെ വേരുകൾ വരും. ഒന്ന് നോക്കി നോക്കിയേ, കണ്ടോ, ഇതൊക്കെ വേരുകൾ, ഇതൊക്കെ വേര് വന്നിട്ട്. ഇനി നന്നായി പൂവിടാൻ വേണ്ടിയിട്ടും കായ് പിടിക്കാൻ വേണ്ടിയിട്ടും ഓരോ മുട്ടിലും നമുക്ക് പച്ചച്ചാണകം വെച്ച് കൊടുക്കാൻ ഇത് വളരെ നന്നായിട്ട് പടർന്ന് പന്തലിക്കും. ഇതിന് വേര് വരുന്നത് കണ്ടില്ലേ? ഇതാണ് നിലത്ത് നട്ടാലുള്ള ഗുണം. ഈ ഓരോ വേരിലൂടെ അത് വെള്ളവും വെള്ളവും വലിച്ചെടുത്തിട്ട് നല്ല പടർന്ന് പന്തലിക്കാനുള്ളൊരു അവസരം ഇതിനുണ്ടാവുകയും ചെയ്യും. ഇതിന്റെ ഓരോ മുട്ടിലും പച്ചച്ചാണകം വെക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചാണകപ്പൊടിയാണ് വിതറി കൊടുത്തത്. അതുകൊണ്ട് തന്നെ നന്നായി പടർന്ന് പന്തലിക്കാനും ഇതിന് കഴിഞ്ഞിട്ടുണ്ട്. മത്തങ്ങ പയറൊക്കെ ഇട്ട് എലിശ്ശേരി വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടാവൂലേ? പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം മത്തങ്ങ കൊണ്ട് അടണ്ടാക്കി കഴിക്കുന്നതാണ്. ഇനി കറി വെക്കാൻ ഇലക്കറികളൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഇതിന്റെ തളിരി ഇലകളൊക്കെ നുള്ളിയെടുത്തിട്ട് തോരൻ ഉണ്ടാക്കാനും പറ്റും, പരിപ്പിട്ട് കറി വെക്കാനും പറ്റും. ഇതിൽ നിന്നുണ്ടാകുന്ന ആൺപൂവുകളുണ്ടല്ലോ, അത് നമുക്ക് തോരൻ വെച്ച വളരെ ടേസ്റ്റിയാണ്. ഇനി നന്നായി പടരാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ തൂമ്പുകൾ നമ്മൾ നുള്ളി കൊടുക്കുന്നില്ലേ, അതുപോലത്തെ കുറച്ച് തൂമ്പുകൾ നുള്ളിയെടുത്താലും നമുക്ക് തോരൻ ഉണ്ടാക്കാൻ പറ്റും. അതും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. ചിലർ മത്തങ്ങ കൊണ്ട് പായസം വെക്കാറുണ്ട്. ഇതിൽ എത്ര പേര് മത്തങ്ങ പായസം കുടിച്ചിട്ടുണ്ടെന്ന് പറയണേ. ഇനി ആൺപൂക്കൾ ഒരുമിച്ച് ഒരുപാട് പൂക്കുന്നില്ലെങ്കിൽ ഒരു ദിവസം ഒരു അഞ്ചെട്ടെണ്ണൊക്കെ ഉണ്ടിച്ച് അതൊക്കെ പൊട്ടിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു മൂന്നാല് ദിവസമായി കഴിഞ്ഞിട്ട് നമുക്കതൊരു തോരൻ വെക്കാനുള്ളതുണ്ടാവും. ഇനി നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഈസി ആയിട്ട് നമുക്ക് മത്ത പടർത്താം.